അഞ്ചിന്റെ പൈസ ചെലവാക്കാതെ മുടി വളരണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി മക്കളെ. ഒരു രൂപ പോലും ചെലവാകൂല. പിന്നെയാണെങ്കിൽ ഇതുണ്ടാക്കാൻ നമുക്ക് ഒരു പ്രയാസമില്ല കേട്ടോ. ഇതെങ്ങാണ്ട് നിങ്ങൾ തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പൊട്ടിപ്പോണ മുടിയാണെങ്കിലും ഉള്ളില്ലാത്ത മുടിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നിര വരുന്ന മുടിയാണെങ്കിലും ഇനി നീളം വെക്കാത്ത മുടിയാണെങ്കിലും ചുരുളൻ മുടിയാണെങ്കിലും ഒക്കെ നല്ല തിളങ്ങി നല്ല ഉള്ളോട് കൂടി മുട്ടോളം വളർന്ന് നല്ല കറുപ്പും അതുപോലെ തന്നെ പൊട്ടലും ചീറ്റലും കൊഴിയലും ഒക്കെ കഴിഞ്ഞ് നല്ലൊരു മുടി സമൃദ്ധമായിട്ട് വളരാൻ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിന് സന്തോഷം കിട്ടുന്ന രീതിയിലുള്ള വളർച്ച വളരുകയും ചെയ്യും. ഈ ഒരു പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസങ്ങളെ തലക്ക് വല്ലാത്തൊരു തണുപ്പും നല്ല ഉറക്കവും ഒക്കെയാണ്. കാര്യം പോരാത്തതിന് ഇത് നമുക്ക് ചെയ്തെടുക്കാൻ ഒരു പണിയില്ലേനും. ഇതിനാണെങ്കിൽ നമുക്ക് വെറും രണ്ടേ രണ്ട് സാധനം മതി കേട്ടോ. അതായത് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം എന്ന് വെച്ചാൽ ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തി പൂവൊക്കെ എവിടെല്ലാം കിടക്കുന്നുണ്ടാവും, ഏത് കാലത്തും പൂവ് കിട്ടുന്ന സംഭവമാണ് ചെമ്പരത്തി പൂവ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നമുക്ക് ഏതാണ് പല തരത്തിലുള്ള ചെമ്പരത്തികളും ചെമ്പരത്തി പൂവുണ്ട്. പക്ഷെ നമുക്ക് നമ്മളെ മുടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ചെമ്പരത്തി പൂവ് ഇതാണ് കേട്ടോ. 5 ഇതളുള്ള ഈ ഒരു കളറിലുള്ള ചെമ്പരത്തി പൂവാണ്. വേറെ ഏത് ചെമ്പരത്തിക്കും ഗുണങ്ങളില്ല എന്നല്ല, പക്ഷെ നമുക്ക് സാധാരണ പഴയ കാലം മുതലേ മുടി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചെമ്പരത്തി ഇതുപോലുള്ള 5 ഇതളുള്ള ചെമ്പരത്തിയാണ്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിയും കറ്റാർവായും മാത്രം ആണ് കേട്ടോ നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വേറെ ഒരു ഇൻഗ്രീഡിയൻസും വേണ്ട. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ചെമ്പരത്തി ഇല്ല എന്നുണ്ടെങ്കിൽ, ചെമ്പരത്തി പൂവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും ടെൻഷൻ ആവേണ്ട, ചെമ്പരത്തിന്റെ ഇല എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമുക്ക് ചെമ്പരത്തി പൂവ് ഒരു 4-5 ചെമ്പരത്തി പൂവ് എടുത്തിട്ട് അതിന്റെ ഇതളുകളൊക്കെ വന്നിട്ട് മാറ്റിയെടുക്കണം. പിന്നെ ഞാൻ അതിൽ ഫസ്റ്റായിട്ട് കട്ട് ചെയ്ത സാധനം എന്താണെന്ന് നിങ്ങൾ കണ്ടില്ലേ, അലോവേര. അലോവേര എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വീട്ടിലിപ്പോൾ ഏത് വീടിന്റെ പെരന്റെ മുറ്റത്തും ഈ ഒരു അലോവേര എല്ലാവരും നട്ട് വളർത്തിയിട്ടുണ്ട്. മുമ്പൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുള്ളെങ്കിലും ഇപ്പോൾ എല്ലാവരുടെ അടുത്തുള്ളതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വീട്ടിലില്ലെങ്കിൽ നിങ്ങൾ കടയിൽ പോയിട്ട് ആയുർവേദിക്കിന്റെ കടയിലൊക്കെ ഉണ്ടാവും നല്ല തൂക്കി ഇങ്ങനെ ഇട്ടിക്കണ ഇങ്ങനെ എന്ത് നമ്മളെ കറ്റാർവായ അത് വാങ്ങിയാലും മതി. ഒരു തൈ വാങ്ങിയിട്ട് അതിൽ നിന്നൊരു ലീഫ് എടുക്കുക, ബാക്കി നമ്മൾ കുഴിച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതിട്ടോ. വലിയ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ നിങ്ങൾ കറ്റാർവായന്റെ ജെല്ല് കിട്ടും കടയിൽ നിന്ന്, അത് വാങ്ങിയാലും മതി. ഏതായാലും ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കഷ്ണം കറ്റാർവാഴയും അത് നമുക്കതിന്റെ പുറം ഭാഗം ഒന്നും ചെത്തി കളയണ്ട കേട്ടോ. ഒന്നാ ആ മുള്ള് മാത്രം ചെത്തിയിട്ട് മുള്ളും ചെത്തിക്കൊണ്ടൊന്നുമില്ല, ഏതായാലും അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കണ് കട്ട് ചെയ്താണ്ട്. പിന്നെ നമുക്ക് നമ്മളെ മുടി സമൃദ്ധമായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും ചേർത്തില്ലെങ്കിൽ പോലും നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം ഇത് തലയിൽ വെറുതെ അപ്ലൈ ചെയ്താൽ പോലും നമ്മളെ മുടി പെട്ടെന്ന് വളരും. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഞാനത് മിക്സിന്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണത്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കഞ്ഞിവെള്ളം ഇല്ല, ചിലപ്പോൾ നമ്മളടുത്ത് എപ്പോഴും കഞ്ഞിവെള്ളം ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇതുപോലൊരു പാക്ക് റെഡിയാക്കണം എന്നൊക്കെ കരുതുന്ന ടൈമിലായിരിക്കും കഞ്ഞിവെള്ളം ഇല്ലാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളാരും ടെൻഷൻ ആവണ്ട. നമ്മളെ മുടി പെട്ടെന്ന് നല്ലോണം ഉള്ളോട് കൂടി കറുപ്പായിട്ട് വളരാൻ പറ്റുന്ന, നമ്മളെ മുടിക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന സംഭവമാണ് നമ്മളെ തേയില. അപ്പോൾ ആ തേയില ഇട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ലേശം 3-4 ടേബിൾ സ്പൂൺ എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിന് പകരം ഇത് അരച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അത് രണ്ടും പറ്റും. എന്നിട്ട് നമുക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിൽ വെള്ളം എടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ചെമ്പരത്തിപ്പൂവ് മുടി വളരാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ ചെമ്പരത്തിപ്പൂവ് നമ്മുടെ തലക്ക്, നമ്മുടെ മുടിക്ക് നല്ല ബലവും അതുപോലെ തന്നെ നല്ല ആരോഗ്യവും നല്ല കറുപ്പ് നിറം നൽകും. പിന്നെ ഒരു 4-5 വിധത്തിലുള്ള പാക്കുകൾ ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. പക്ഷേ ഞാൻ അതൊന്നും കാണിക്കണില്ല, ഞാൻ പറഞ്ഞു തരികയാണ്. കാരണം നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളെ വീട്ടിൽ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് ഏതാണോ നിങ്ങളുടെ അടുത്തുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്കൊക്കെ കൊടുത്തിട്ട് ബാക്കി കണ്ടോളി. അപ്പോൾ ഏതായാലും നിങ്ങളെ മുടിക്ക് കൊഴിച്ചിലാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ മുടി കൊഴിയണത് തടയാനുള്ള മരുന്ന് എന്താ വെച്ചാൽ 2 ചെറിയ ഉള്ളി അരിഞ്ഞ് നല്ലോണം പേസ്റ്റാക്കി എടുക്കുക. പിന്നെ അതുപോലെ തന്നെ അല്പം ചെമ്പരത്തിന്റെ ഇലയും അരക്കുക. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് ചെമ്പരത്തിന്റെ ഇല എടുത്തിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ട് അതിലേക്ക് 2 ഉള്ളി എടുത്തിട്ട് 2 ചെറിയ ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഒരു തുള്ളി വെള്ളം ഇതുപോലെ കഞ്ഞിവെള്ളമോ അതല്ലെങ്കിൽ ചായ വെള്ളമോ ഒക്കെ എടുത്തിട്ട് തേയില വെള്ളമൊക്കെ എടുത്തിട്ട് ഉറ്റിച്ചിട്ട് നല്ലോണം പേസ്റ്റാക്കി അരച്ചിട്ട് എന്ത് ചെയ്യുക, മുടിയിൽ പുരട്ടുക. മുടി കൊഴിയണ തടയാൻ വേണ്ടിയിട്ട് ഇത്രയും നല്ല ഒരു മരുന്ന് ഇനി ഉണ്ടോ വെച്ചാൽ ഇല്ല കേട്ടോ, അത്രക്കുമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് താരനുണ്ട് നിങ്ങളെ തലയിലെന്നുണ്ടെങ്കിൽ ചെമ്പരത്തിയും അതേപോലെ തന്നെ നെല്ലിക്കയും നല്ല മരുന്നാണ് കേട്ടോ. നല്ല വെച്ചാൽ നല്ലൊരു മെഡിസിനാണ് നെല്ലിക്ക. നെല്ലിക്ക കുറച്ച് മിക്സിയിലിട്ട് അടിക്കുക, എന്നിട്ട് ചെമ്പരത്തിന്റെ പൾപ്പും. അപ്പോൾ എന്ത് ചെയ്യുക, മിക്സിന്റെ ജാറിൽ ഒരു നെല്ലിക്കന്റെ ചെറിയ കഷ്ണങ്ങളും ഇടുക, 2-3 ഇല ചെമ്പരത്തിയോ അല്ലെങ്കിൽ ചെമ്പരത്തി പൂവ് ഇട്ടിട്ട് നല്ലോണം അടിച്ച് പൾപ്പാക്കി എടുക്കുക. അത് മുടിയിൽ നിങ്ങൾ പുരട്ടുകയാണെങ്കിൽ നിങ്ങളെ താരന് പെട്ടെന്ന് പോകും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മൂന്നാമതായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ചെമ്പരത്തിന്റെ ഇലയും കറിവേപ്പിന്റെ ഇലയും എടുത്തുകാണ്ട് നല്ലോണം എന്താണ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചിട്ട് നമ്മളെ തലയിലൊക്കെ പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മുടി കൊഴിച്ചിൽ മാറും ചെയ്യും. പോരാതെ നമുക്ക് തലവേദന ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്കൊരു തലവേദന, അതൊക്കെ മാറാൻ സഹായിക്കും കേട്ടോ. പിന്നെ നാലാമത്തെന്ന് പറഞ്ഞാൽ ഈ ചെമ്പരത്തി പൂവ് എടുത്തുകൊണ്ട് നല്ലോണം പേസ്റ്റ് രൂപത്തിലാക്കിയാണ്ട് അതിക്കൊരു 4 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചിട്ട് ഇത് തലയിൽ നിങ്ങൾ തേച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മുടിൻ്റെ വേരുകളൊക്കെ നല്ലോണം ശക്തിപ്പെടുത്തിയിട്ട് നമ്മളെ മുടി കൊഴിയണതിൻ്റെ കാരണം തന്നെ നമ്മളെ മുടിക്ക് വേരിന് ഉറപ്പില്ലാഞ്ഞിട്ടാണ്, അത് നല്ലോണം ശക്തിപ്പെടുത്തും. അപ്പോൾ അത് ചെയ്തിട്ട് നിങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുളിച്ച് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ അഞ്ചാമത്തെ പറഞ്ഞാൽ ചെമ്പരത്തിൻ്റെ ഇല നല്ല പോലെ ഒന്ന് അരക്കുക. ശേഷം എന്ത് ചെയ്യുക, ഒരു കപ്പ് വെളിച്ചെണ്ണ ചൂടാക്കിയാണ്ട് അതിക്ക് നമ്മൾ മിക്സ് ഇടുക. നമ്മൾ ഇതൊക്കെ ആക്കിയത് മിക്സ് ചെയ്തിട്ട് ഇത് തലോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം നിങ്ങൾ കഴുകി കളയാന്നുണ്ടെങ്കിൽ നിങ്ങളെ മുടി ഭയങ്കര വളർച്ച വളരും ചെയ്യും. നമ്മൾ മുടിയിലുണ്ടാകുന്ന താരനുണ്ടല്ലോ അത് അകറ്റാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല നല്ല സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ പറ്റണത് നിങ്ങൾ ചെയ്തോളി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. പിന്നെ ചെമ്പരത്തിൻ്റെ പൂവിന് ചുവപ്പ് പൂവിന് തന്നെയാണോ ഗുണം ഉള്ളൂന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ചെമ്പരത്തിക്കും ചെമ്പരത്തി പൂവിനും നല്ല ഔഷധ ഗുണങ്ങളുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ മഞ്ഞ ചെമ്പരത്തി, അതുപോലെ തന്നെ എന്താണ് നമുക്ക് വൈറ്റ് ചെമ്പരത്തി പൂവുള്ള സ്ഥലം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ അടുത്ത് ചിലപ്പോൾ വൈറ്റ് ചെമ്പരത്തി പൂവാണെങ്കിൽ അതെടുക്കാം. പിന്നെ ഏത് കളറിലുള്ള റോസ് കളറിൽ കിട്ടും, ഏത് ചെമ്പരത്തിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏറ്റവും നല്ലത് 5 ഇതളുള്ള ചുവപ്പ് കളറിലുള്ള റെഡ് കളറിലുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അതെടുക്കുക. ഏതായാലും ഒരു കുഴപ്പമില്ല. ഞാൻ ഈ പറഞ്ഞ 5 ഇതും പിന്നെ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തും കാണിച്ചു തന്നതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. ഈ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഗുണം കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.